Didio Boris Kadio, the midfield general. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ അത്രമാത്രം സന്തോഷത്തോടു കൂടിയല്ല ഈ ഒരു പേര് ആലോചിക്കുന്നത്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന് കപ്പിനും ചുണ്ടിനും ഇടയിൽ വെച്ച് കിരീടം നഷ്ടമാകുമ്പോൾ ദുരന്ത നായകനായി പെനാൽറ്റി സ്പോട്ട് കിക്ക് അടിച്ച് ആകാശത്തേക്ക് കളഞ്ഞത് ഈ മിഡ്ഫീൽഡ് ജനറലായിരുന്നു. അതുകൊണ്ട് പുള്ളിയെക്കുറിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് അത്ര ശുഭകരമായിട്ടുള്ള ഓർമ്മകളൊന്നുമല്ല. പക്ഷേ മധ്യനിരയിൽ വളരെ മനോഹരമായിട്ട് കളി മെനഞ്ഞിരുന്ന ഈ മിഡ്ഫീൽഡ് ജനറൽ ഒരു അണ്ടർ റേറ്റഡ് പ്രതിഭ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിൽ. ഈ ഒരു താരം കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് ഇപ്പോഴും മനോഹരമായിട്ടുള്ള ഓർമ്മകളിൽ തന്നെയാണ് ജീവിക്കുന്നത്. കാരണം അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ള വാചകം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്ത്യയിലേക്ക് വരുന്നതിനെക്കുറിച്ച് വളരെയധികം ആശങ്കപ്പെട്ടിരുന്നു. കാരണം എൻ്റെ ഏജന്റ് ഇന്ത്യൻ ക്ലബിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ അത്ര വലിയ താല്പര്യമൊന്നും കൊടുത്തിരുന്നില്ല. പക്ഷേ ഇവിടേക്ക് വന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ നൽകുന്ന സ്നേഹം അത്രമാത്രം അഭൂതപൂർവവും അവിശ്വസനീയമാണ്. അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ നിമിഷവും ഞാൻ വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ആലോചിക്കുന്നത്. എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, ഇന്ത്യയിൽ വേറെ ഒരു ആരാധകരും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ അത്ര ശക്തരല്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ വികാരം അത്രമേൽ ആഴത്തിൽ ആഴ്ന്നിറങ്ങുന്നു. അതിനോടൊപ്പം അനന്തതയിലേക്ക് പറന്നുയരാൻ മാത്രം ചിറകുകളുള്ള ഒരു ശക്തി കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ശക്തി. അത്രയ്ക്ക് വലുതാണ്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ശക്തിയിൽ വിദേശ താരങ്ങൾ അമ്പരന്നു എന്ന് പറയുമ്പം അത് ചിലരുടെ അട്ടിപ്പേർ അവകാശമല്ല. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ അവകാശം മുഴുവൻ, അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ മുഴുവൻ ഞങ്ങളാണ്, ഈ ആരാധകരുടെ നേട്ടങ്ങളെല്ലാം ഞങ്ങളുടേതാണെന്ന് പറഞ്ഞ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ആ ക്രെഡിറ്റ് മൊത്തം അട്ടിപ്പേർ അവകാശം എടുത്തുകൊണ്ട് പോകുന്നവന്മാർക്ക് ഇവിടെ കയറി കളിക്കാൻ പറ്റത്തില്ല. കാരണം ഈ ഇവന്മാരൊക്കെ ഉണ്ടായി വരുന്നതിന് മുമ്പേ തന്നെ, ഇവന്മാരൊന്ന് ഓർഗനൈസ്ഡായി വരുന്നതിന് മുമ്പേ തന്നെ ഇവിടെ തെളിഞ്ഞവരാണ് ഇവിടുത്തെ ആരാധകർ. 2014-ലെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ആദ്യ സീസണിൽ ഉണ്ടായ ഓളമൊന്നും പിന്നീടുണ്ടായിട്ടില്ല. ആ ഓളത്തിൽ അന്ന് ഈ അട്ടിപ്പേർ അവകാശം ഉണ്ടാക്കാൻ വരുന്നവന്മാരൊന്നും ഇല്ലായിരുന്നു. സോ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരും ആരാധകരുടെ വികാരവും ആവേശവും ഒക്കെ പറയുമ്പം ഈ അട്ടിപ്പേർ അവകാശം എടുക്കാൻ വരുന്നവർ പിന്നീട് വന്നവരാണ് എന്നുള്ള സാധനം കൂടി ഒന്ന് മനസ്സിലാക്കണം. നിങ്ങളുടെ വികാരവും ആവേശവും ഒന്നും രണ്ടു മൂന്ന് അവന്മാർ ചേർന്ന് നിങ്ങൾക്ക് തന്നതല്ല, നിങ്ങളുടെ ഉള്ളിലുള്ളതാണ്. അതുകൊണ്ട് അട്ടിപ്പേർ അവകാശം ഏറ്റെടുക്കാൻ വരുമ്പം കുറച്ചൊക്കെ ഐഡന്റിറ്റി സൂക്ഷിക്കുന്നത് നല്ലതാണ്.